അപ്പൊ കലോത്സവം എന്ന് പറഞ്ഞാൽ മിമിക്രി മാത്രമല്ലല്ലോ, മിമിക്രി കലാകാരന്മാരുടെ ഒരു പ്രകടനം നമ്മൾ കണ്ടു. നമ്മൾ ഇനി മറ്റു ചില വേദികളിലേക്ക് കൂടി പോകാം. ആ, ചുരുങ്ങിയ സമയത്ത് തന്നെ നമുക്ക് നോക്കാം. ആ, ചവിട്ട് നാടക വേദിയിൽ പോകാം. അവിടെ സോപാനത്തിലാണ് ചവിട്ട് നാടകം നടക്കുന്നത്. ഈ ചവിട്ട് നാടകത്തിൽ ഒരു അലിഖിതമായി ഇങ്ങനെ ഒരു പുരുഷ മേധാവിത്വം ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ പെൺകുട്ടികൾ ഉണ്ടാവാറുണ്ടെങ്കിൽ പോലും. പക്ഷെ ഇത്തവണ നിരവധി ടീമുകളാണ് പെൺകുട്ടികൾ മാത്രമായി എത്തിയത്. എം ജി മിഥുൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ചവിട്ട് നാടക വേദിയിൽ നിന്ന്.
എന്നോടൊപ്പം ഇന്നുള്ളത് ചവിട്ട് നാടകം. അതായത് നമുക്കറിയാം, പേര് പോലെ തന്നെ ചവിട്ടിനാണ് പ്രാധാന്യം നൽകുന്നത്. അതായത് സ്റ്റേജിനെയൊക്കെ പ്രകമ്പനം കൊള്ളിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചതിന് ശേഷമാണ് ഇവർ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നിങ്ങളൊക്കെ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
മലപ്പുറം ജില്ലയിലെ വിജയമാത.
എല്ലാ ഇതിപ്പോ എത്രാമത്തെ തവണയാണ് നിങ്ങൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വരുന്നത്?
ഞങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാ. പതിനാറ്
പതിനാല് തൊട്ട് പതിനാല് തൊട്ട് വരുന്നുണ്ട് എല്ലാവരും. ഇപ്പം നിങ്ങൾ ഹയർ സെക്കൻഡറി ആണല്ലേ?
ഹൈസ്കൂളിൽ.
ഹൈസ്കൂൾ വിഭാഗത്തിലല്ലേ? ഓ, ആ ഇത് ഇതെങ്ങനെയാണ്, രണ്ട് ടീമാണല്ലേ? രണ്ട് ടീമിനും ഒരു ടീമിന്റെ ക്യാപ്റ്റനാണോ അത്? അതായത് രാജാവാണല്ലേ? മറ്റു ടീമിന്റെ രാജാവ് ഇങ്ങനെ. അതായത് നിങ്ങളുടെ ആ കഥയൊന്ന് പറയാമോ? നിങ്ങളുടെ രണ്ട് ടീം വരുമ്പോഴത്തേക്ക് ആ ഒരു തീമുണ്ടല്ലോ ഈ ഒരു നാടകത്തിന്റെ, ആ തീമൊന്ന് പറയാമോ?
ഇത് രാജാവായ അലക്സാണ്ടറും പോറസ് ഇന്ത്യക്കാരനായ രാ- രാജാവും തമ്മിലുള്ള ഒരു യുദ്ധമാണ്. അവസാനം ആ, അലക്സാണ്ടർ ജയിക്കും. എന്നിട്ട് പോറസിനുമായിട്ട് സുഹൃത്തുക്കളാവുന്ന ഒരു കഥയാണ്.
അതായത് അലക്സാണ്ടർ ജയിക്കും, തോക്കും, അവസാനം
ആ, പോറസുമായി സുഹൃത്താവും ചെയ്യും.
ഏ സുഹൃത്തുക്കളാണോ അവസാനം?
സുഹൃത്തുക്കളാവും ചെയ്യും.
ഓ, അങ്ങനെയാണ്. അതായത് നമ്മൾ മറ്റേ മഗധീര സിനിമയൊക്കെ കാണുന്നതിന് മുമ്പ് അവസാനം മറ്റേ യുദ്ധത്തിന് ശേഷം അതാണല്ലോ, ഏഹ് ആ രീതിയിലായിരിക്കും അല്ലേ?
ആ ആ
പിന്നെ എങ്ങനെയുണ്ട് ഈ ഒരു ഒരു നാടകത്തിൽ? അതായത് നിങ്ങൾ എങ്ങനെ ഇതിലേക്ക് എത്തുന്നത്? അതായത് ഈ ഒരു ചവിട്ട് നാടകം എന്നൊരു ആശയത്തിലേക്ക്, അതായത് അത് നമുക്ക് ഇത് ചെയ്യാം എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് വരാനുള്ളത് അങ്ങനെയായിരുന്നു പ്രചോദനം?
സ്കൂളിൽ എല്ലാ വർഷവും ഉണ്ടാവാറുള്ളതാണ്. ഞങ്ങൾക്കൊരു ആഗ്രഹം തോന്നി, അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
ഏ ട്രൈ ചെയ്ത് നോക്കി, അപ്പം സക്സസ് ആണെന്ന് കണ്ടു.
ആ, സെലക്ഷൻ. ആ,
പിന്നീട് അതങ്ങ് കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിച്ചല്ലേ?
യെസ്,
അപ്പൊ ഇനിയിപ്പം ഇനിയിപ്പം നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലേക്ക് വരുമ്പോൾ തന്നെ വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അടുത്ത വർഷം വരാൻ പറ്റുമല്ലോ. ഇപ്പൊ നമ്മുടെ kollam എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ആ.
അതായത് സ്റ്റേജൊക്കെ നല്ലതായിരുന്നോ? ചവിട്ടി പൊളി താഴെ വീഴുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരുന്നു. ഏഹ് എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഏ നല്ലതായിട്ട് കുഴഞ്ഞു പോയെന്ന് തോന്നല്ലോ.
നല്ല സ്റ്റേജായിരുന്നു.
അതായത് എത്ര മിനിറ്റാ നിങ്ങൾ ഈ ഒരു ഇരുപത് മിനിറ്റ് ആണല്ലേ? ഒന്ന് ചെറുതായിട്ടൊന്ന് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാല് വെച്ചൊന്ന് മോക്ക് ചെയ്യാൻ പറ്റുമോ നമുക്ക് വേണ്ടി? ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കാണിച്ചാൽ മതി. ഏ ആ ഒന്ന് ആ ഒരു സാധനം വെച്ചിട്ട്. തീർച്ചയായും എന്തായാലും നമുക്ക് കുട്ടികളെല്ലാം തന്നെ വളരെയധികം കുഴഞ്ഞിരിക്കുകയാണ്. കാരണം അവർ മത്സരം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഒപ്പം ഇങ്ങനെ പങ്കുവെക്കുന്നത്. എന്തായാലും അവസാനം ഇരു ടീമുകളും ഒന്നായി. ആ ജയിച്ച ടീം ഇതാണ് എങ്കിൽ പോലും തന്നെ പിന്നീട് അവർ സുഹൃത്തുക്കളായി. ഇവർക്കൊപ്പം എന്തായാലും ഞാൻ എനിക്ക് നിൽക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അലക്സാണ്ടർ ചക്രവർത്തിക്കൊപ്പം ഏഹ് എന്റെ ക്യാമറമാൻ വിനോദ് കുമാറിനൊപ്പം M G Mithun, news eighteen, Kollam.
Okay, അപ്പോൾ ആ, ചവിട്ടുനാടക വേദിയിലെ കാഴ്ചയാണ് ഇപ്പോൾ എം ജി മിഥുൻ പങ്കുവച്ചത്.